പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ Career Guidance and Adolescent Counselling സെല്ലിൻ്റെ ആഭിമുഖ്യത്തിൽ എല്ലാ വർഷവും സംസ്ഥാന തലത്തിൽ ദിശ എന്ന പേരിൽ കരിയർ എക്സ്പോ സംഘടിപ്പിക്കാറുണ്ട്.
ഞാനവിടെ.
ഈ വർഷം മുതൽ അത് ആ, വിദ്യാഭ്യാസ ജില്ലാ തലത്തിൽ കൂടി സംഘടിപ്പിക്കപ്പെടുകയാണ്. ആ, അതിൻ്റെ Attingal വിദ്യാഭ്യാസ ജില്ലയുടെ ആ, ദിശ, മിനി ദിശ എന്ന പേരിൽ കരിയർ എക്സ്പോ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ആറ്, ഏഴ് തീയതികളിൽ Attingal മോഡൽ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുകയാണ്. ആറാം തീയതി രാവിലെ ഒമ്പ- ഒമ്പത് മുപ്പതിന് അതിൻ്റെ ഉദ്ഘാടനം Attingal ബഹുമാനപ്പെട്ട Attingal M L A Shrimati O S Ambika നിർവഹിക്കുന്നു. ആ, ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്നത് Attingal മുനിസിപ്പാലിറ്റി വൈസ് ചെയർമാൻ ആ, തുളസീധരൻ പിള്ള സാറാണ്. കൂടാതെ ഹയർ സെക്കൻഡറി വിഭാഗം അക്കാഡമിക് ജെ ഡി ആയിട്ടുള്ള ഷാജിദ മാഡവും ആർ ഡി ഡി ആയിട്ടുള്ള ആ, സുധ ടീച്ചറും ആ, ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ആ, അതിനുശേഷം ആ, രണ്ട് ദിവസങ്ങളിലായിട്ട് ഏഴ് സെമിനാറുകളാണ്, വിവിധ വിഷയങ്ങളിലുള്ള ഏഴ് ഏഴ് സെമിനാറുകൾ നടത്തുന്നു. ഒപ്പം മുപ്പതോളം സ്റ്റാളുകൾ, വിവിധ മേഖലയിൽ നിന്നുള്ള മുപ്പതോളം സ്റ്റാളുകൾ ഉണ്ടായിരിക്കും. സ്റ്റാളുകൾ എന്ന് പറയുമ്പോൾ K K DAT, I H R D, M S M E, IISER, Keltron, Rutronix, I T I Attingal, C M A, Employment Exchange, Defence, Hotel Management, അങ്ങനെ തുടങ്ങി ലോ, ഇങ്ങനെ തുടങ്ങി മുപ്പതോളം സ്റ്റാളുകളുണ്ട്. Attingal വിദ്യാഭ്യാസ ജില്ലയിലെ അമ്പത്തിരണ്ട് സ്കൂളുകളിൽ നിന്നുള്ള അയ്യായിരത്തോളം കുട്ടികൾ ഈ മേളയിൽ പങ്കെടുക്കുന്നുണ്ട്.
ഈ വിദേശത്തുള്ള കമ്പനികളാണ്. മൂന്ന് വിദേശ കമ്പനികളാണ് വന്നിരിക്കുന്നത്. ആ വിദേശ കമ്പനികൾ മൂന്ന് പേരുണ്ട്. അപ്പോൾ അവരുടെ റിക്രൂട്ട്മെന്റ് ഇന്ന് നടക്കുന്നുണ്ട്. അപ്പോൾ ആ കുട്ടികൾക്ക് പുറത്തു പോകാനുള്ള ഒരു സാധ്യതയാണ് അവർക്ക് താല്പര്യം.
ഉപരിപഠനങ്ങൾ എങ്ങനെയാവണം, ഏത് രീതിയിലാവണം, എന്തൊക്കെ സാധ്യതകളുണ്ട്, എല്ലാ കുട്ടികൾക്കും മനസ്സിലാക്കാൻ
ഷോർട്ട് ടേം ഷോർട്ട്
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ആലങ്കോട് റേപ്പിനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി C S Agencies and Electricals.